എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സ്ത്രീകളിൽ, അതായത് അമ്പത് വയസ്സിന് ശേഷം നമുക്ക് ആർത്തവ വിരാമത്തിന്, പ്രത്യേകിച്ച് മെനോപാസ് ആകുന്നതിന് ശേഷം നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നതിനെ പറ്റിയാണ്. അതായത് ഇന്ന് കൂടുതൽ ഈ ആർത്തവ വിരാമത്തിന് ശേഷം നമ്മുടെ ബോഡിയിലെ ഈസ്ട്രജൻ്റെ ഉത്പാദനം നിലയ്ക്കുന്നു. അപ്പോൾ അതിനുശേഷം നമ്മുടെ ബോഡിക്ക് പ്രത്യേകിച്ചും ശരീരത്തിന് എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടുക, എപ്പോഴും ബോഡി ഹീറ്റ് ഹീറ്റായിക്കൊണ്ടേയിരിക്കുക, ചൂട് കൂടുതലായിരിക്കും, പ്രത്യേകിച്ച് മഴ സമയമൊക്കെ ആകുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ കാൽസ്യം, അയൺ, പ്രോട്ടീൻ, വിറ്റമിൻസ് ഇതിൻ്റെയൊക്കെ ആവശ്യം കൂടുതലാണ്. പ്രത്യേകിച്ചും നമുക്ക് എല്ലുകളുടെ ബലം കുറയുക, ഇതൊക്കെ പ്രത്യേകിച്ചും ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുപോലെ തന്നെ കാലിന് നമുക്ക് എപ്പോഴും നിൽക്കുമ്പോൾ ഒരു കഴപ്പ്, തരിപ്പ്, വേദന ഇതൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചും എല്ലാ ദിവസവും നമ്മൾ പച്ചക്കറികൾ, അതുപോലെ ലീഫി വെജിറ്റബിൾസ്, ചീര, മുരിങ്ങയില ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ, അതുപോലെ പാല്, മുട്ട, ഏത്തപ്പഴം ഇങ്ങനെയുള്ളതും, അതുപോലെ നട്ട്സുകൾ, ഇപ്പോൾ നമ്മുടെ ബദാം, അണ്ടിപ്പരിപ്പ്, പിസ് ഇങ്ങനെയുള്ള ആഹാരങ്ങളും നമ്മൾ ശരീരത്തിന് ഇൻക്ലൂഡ് ചെയ്യുക. പ്രത്യേകിച്ച് എല്ലാ ദിവസവും അര ഗ്ലാസ് പാല് നിർബന്ധമായിട്ടും കുടിക്കുക. അതുപോലെ മുട്ട, അതുപോലെ ചെറിയ മത്സ്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. പ്രത്യേകിച്ചും നമ്മൾ ഡെയിലി ഒരു അരമണിക്കൂർ എക്സസൈസ് കാര്യങ്ങൾ, യോഗയോ അല്ലെങ്കിൽ നടക്കാൻ പോകുകയോ ഇങ്ങനെയൊക്കെ പതിവായിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് വളരെയധികം ഉന്മേഷവും അതുപോലെ തന്നെ ആഹാരങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ശരീരത്തിനൊരു ബലം കിട്ടുകയും അതുപോലെ ഉറക്കത്തിനൊക്കെ വളരെ വ്യത്യാസം, ഉറക്കമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ വളരെയധികം വ്യത്യാസമൊക്കെ ഉണ്ടാകുന്നതാണ്.